നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സിഹ്റ്, കണ്ണേറ്, പെട്ടെന്നുള്ള മരണങ്ങൾ, ആക്സിഡന്റ്, അറ്റാക്ക്, വിഷമേൽക്കൽ, ഇതുപോലെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു നല്ല ദിക്ർ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആ ദിക്ർ ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് അപകട മരണങ്ങളിൽ നിന്ന് സംരക്ഷണമേകുന്ന, ആക്സിഡന്റ് പോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണമേകുന്ന, അതുപോലെ തന്നെ സിഹ്റ്, കണ്ണേറ്, സിഹ്റ് നമുക്കറിയാം, സിഹറൊക്കെ ബാധിച്ചുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. സിഹ്റ് ബാധിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും തകർന്നു പോകുന്ന, ബിസിനസ്സും കച്ചവടവും അതുപോലെ തന്നെ കുടുംബപരമായിട്ടും പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന, കണ്ണേറിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന, കണ്ണേറ് നമുക്കറിയാം നമ്മ ഖബറിൽ വരെ എത്തിക്കാൻ ഉതകുന്നതാണ് കണ്ണേറ്. ഹബീബായ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ എടുത്ത് കാണുക. അതുപോലെ തന്നെ വിഷം ഏൽക്കൽ, വിഷസർപ്പങ്ങളുടെ കടിയേറ്റൊക്കെ വിഷം നമ്മുടെ ശരീരത്തെ ഏൽക്കൽ, ഇതിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം ലഭിക്കുന്ന, എല്ലാ വിപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ കാവൽ ലഭിക്കുന്ന ഒരു ദിക്ർ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇത് നമ്മൾ ദിനവും നമ്മൾ പതിവാക്കണം. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ചൊല്ലാൻ കഴിയാത്ത ചെറിയ മക്കളുണ്ടാകും. അവർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ദിക്ർ ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കുക. അത് അവർക്കൊരു കാവലാണ്. മദ്രസയിൽ പോകുന്ന, പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് സ്കൂളിലേക്കൊക്കെ പോകുന്ന മക്കൾ, അവർക്ക് നല്ല കാവലാണ് ഈ ദിക്ർ നാം ചൊല്ലിക്കൊണ്ട് എന്ത് ചെയ്യുക, അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക. ഏതാണ് ആ ദിക്റെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ള ഈ ദിക്ർ സലാസ മർറാത്തിൻ, മൂന്ന് പ്രാവശ്യം പ്രഭാതത്തിലും പ്രദോഷത്തിലും, അതായത് രാവിലെയും വൈകുന്നേരവും ഒരാൾ ചൊല്ലിയാൽ ഇല്ലാലം യളുറഹു ഷൈഉൻ, അവൻക്ക് ഒരു ബുദ്ധിമുട്ടും ഏൽക്കുകയില്ല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. തൻ്റെ നാവുകൊണ്ട് കളവ് ഒരു തവണ പോലും കളവ് പറയാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ ഹബീബായ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ഈ ദിക്ർ നമ്മളെ ജീവിതത്തിൽ പതിവാക്കിയാൽ രാവിലെയും വൈകുന്നേരമൊക്കെ മൂന്ന് തവണ ചൊല്ലിയാൽ നമുക്കെന്തുണ്ട്, ഒരു ബുദ്ധിമുട്ടുകളും ഏൽക്കുകയില്ല എന്നാണ്. നമ്മൾ ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് അത് തുടങ്ങണം. രാവിലെ മൂന്ന് പ്രാവശ്യം, അതുപോലെ തന്നെ വൈകുന്നേരം മൂന്ന് പ്രാവശ്യം അത് ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ആരെങ്കിലും ഒരാൾ വൈകുന്നേര സമയത്ത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ള ദിക്ർ ചൊല്ലിയാൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? സലാസ മറാത്തി, മൂന്ന് തവണ ഒരാൾ വൈകുന്നേരം ചൊല്ലി എന്ന് കരുതുക. ലം തുസിബുഹു ഫജഅതൻ ബലാഉ ഹത്താ യുസ്ബിഹ്, പ്രഭാതം വരെ ആ രാത്രി മുഴുവനും വൈകുന്നേരം ഒരാൾ അത് ചൊല്ലി, എന്നിട്ട് അവൻ കിടന്നുറങ്ങി. അങ്ങനെ പ്രഭാതം വരെ എന്താകും? അവൻക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഒരു പ്രയാസങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും അവനക്ക് ഭവിക്കുകയില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വമൻ ഖാലഹാ ഹീന തുസ്ബിഹ്, ഇനി ഒരാൾ പ്രഭാതത്തിൽ ചൊല്ലിയാൽ സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലം തുസിബ്ഹു ഫജഅതൻ ബലാഹു ഹത്താ യുംസി, വൈകുന്നേരം വരെ ഒരാൾ സുബഹിക്ക് എന്തായി ഈ ദിക്ർ ഈ ദിക്ർ എന്തായി മൂന്ന് തവണ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അള്ളാഹുവിൻ്റെ കാവൽ അവനക്കുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് ഈ ദിക്ർ നമ്മളെ ജീവിതത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലൊക്കെ നമ്മൾ പതിവാക്കണം. രാവിലെയും വൈകുന്നേരം നിത്യമായിട്ട് നമ്മൾ മൂന്ന് തവണ. ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, കുറഞ്ഞ സമയം നമുക്ക് മതി. ഇത് വലിയ കാവൽ, വമ്പിച്ച കാവൽ നമുക്ക് നൽകുന്ന ഒരു നല്ല ദിക്റാണ്. അപ്പോൾ ഇത് എന്നും പതിവാക്കണം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഒരു മഹാനുമുണ്ട്, അബാൻ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾക്ക് എന്തായി? പെട്ടെന്ന് സ്ട്രോക്ക് ബാധിച്ചു, പെട്ടെന്ന് തളർച്ച ബാധിച്ചു, തളർവാദം വന്നു, അങ്ങനെ കിടപ്പിലാണ്. ആ സമയത്ത് ആളുകൾ ഇങ്ങനെ മഹാനവറുകളെ നോക്കുകയാണ്. ആ മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ നോക്കുന്നതിൻ്റെ അർത്ഥം, നോക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ ദിക്ർ ഒരു പ്രശ്നവും പ്രയാസവും നമുക്ക് വരാതിരിക്കാനുള്ള, വിപത്തുകളൊന്നും വരാതിരിക്കാനുള്ള ദിക്ർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു, എന്നിട്ട് എനിക്കെന്നത് വന്നല്ലോ എന്നാണല്ലോ അത് നിങ്ങൾ നോക്കുന്നതിൻ്റെ അർത്ഥമെന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ അന്ന് ഈ അസുഖം വന്ന, ഈ പ്രയാസം എനിക്ക് വന്ന ആ സമയത്ത് അന്ന് ഞാൻ ഈ ദിക്ർ ചൊല്ലിയിരുന്നില്ല, അതുകൊണ്ടാണ് ഇതെനിക്ക് വരാൻ കാരണമെന്ന് മഹാനായ അബാൻ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നിങ്ങൾക്കറിയാമല്ലോ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ ശത്രുക്കൾ എന്തായി വിഷം കൊണ്ടുവന്നു വെച്ചു. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇത് കുടിക്കാൻ, നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം ശരിയാണെങ്കിൽ നിങ്ങളിത് കുടിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ള ഈ ദിക്ർ ചൊല്ലിയിട്ട് അത് കുടിച്ചു എന്നാണ്. മഹാനവറുകൾക്കൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് നമ്മൾ വിഷം കുടിക്കണമെന്നല്ല, മഹാനവറുകളുടെ ഈമാനും നമ്മുടെ ഈമാനും രണ്ടും രണ്ടാണ്. അത് അങ്ങനെ ചെയ്യണമെന്നതല്ല, പക്ഷെ എല്ലാ വിപത്തുകളിൽ നിന്നും നമുക്ക് ഈ ദിക്ർ സംരക്ഷണം ഏകുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. രാവിലെ മൂന്ന് പ്രാവശ്യം, വൈകുന്നേരം മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക, ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. വലിയ കാവൽ അള്ളാഹുവിൽ നമുക്ക് ലഭിക്കും.
പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, ആക്സിഡന്റിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, വിഷമേൽക്കുന്നതിൽ നിന്നൊക്കെ എല്ലാ വിപത്തുകളിലും നമുക്ക് സംരക്ഷണമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നമ്മുടെ നൂറ് സബാഹിൻ്റെ ക്ലാസ് നമ്മളെന്നും രാവിലെ എന്നും പ്രഭാതത്തിലുണ്ടാകും. എന്നും നിങ്ങൾക്ക് നല്ല അറിവുകൾ ഈ വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എന്നും നമുക്ക് എന്ത് ചെയ്യാം, ഈ ദിക്ർ ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാ വീഡിയോകളിലും ഇതുപോലെ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ചെറിയൊരു ദുആ നമുക്ക് ചെയ്യണം. ഈ ചാനലിൻ്റെ പ്രേക്ഷകർ, നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവർ എന്ത് ചെയ്യുക, പ്രഭാതത്തിലെന്നും ഈ ക്ലാസ്സുകൾ കേട്ട് നല്ലൊരു അറിവ് ആദ്യത്തിൽ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഈ ദിക്ർ നമ്മൾ എന്നും പ്രഭാതത്തിൽ ചൊല്ലിയിട്ട് എന്താവും, ചെറിയൊരു ദുആയും നമ്മൾ ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരിലേക്കും നമ്മുടെ ക്ലാസ്സുകളൊക്കെ എത്തിച്ചു കൊടുക്കണം. നല്ലൊരു കാര്യമാണല്ലോ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. ആത ആരൊക്കെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നുവോ അതിൻ്റെ ഒക്കെ പ്രതിഫലം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, നമ്മുടെ നൂറ് സബാഹിൻ്റെ പ്രേക്ഷകരാക്കുക എല്ലാവരെയും. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് വലിയ നേട്ടം നമുക്ക് ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ നമുക്കൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും എൻ്റെ കൂടെ ചൊല്ലാം. സ്ക്രീനിൽ ഞാൻ ഇത് നൽകാം ഇൻഷാ അല്ലാഹ്. അത് നോക്കിയിട്ട് എല്ലാവരും ചൊല്ലുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ചെറുതായിട്ടൊന്ന് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളൊരു നല്ല ദിക്ർ ചൊല്ലി ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ജോലിക്ക് വേണ്ടി, ഞങ്ങളുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ ഇറങ്ങുകയാണ്. അള്ളാഹു അതിലൊക്കെ നീ വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ കുടുംബത്തിൽ നീ ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന്, ഹസദീങ്ങളുടെ ഹസദിൽ നിന്ന്, ആയിനീങ്ങളുടെ അയലിൽ നിന്നൊക്കെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹു നിങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം നിനക്കറിയാമല്ലോ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.